The Real FM 103.6.
Sradha.
കൃഷി ആരംഭിച്ച നാൾ മുതൽ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തിരുന്നു. കാടുകൾ നാടായി മാറിയപ്പോൾ വന്യജീവികൾക്ക് അവരുടെ ആവാസസ്ഥലം നഷ്ടപ്പെടുകയും ഭക്ഷണത്തിനായി നാട്ടിലിറങ്ങേണ്ട സാഹചര്യം അനിവാര്യമായി തീരുകയും ചെയ്തു. ഇത് പ്രതികൂലമായി ബാധിക്കുന്നത് കൃഷി മാത്രം ഉപജീവനോപാധിയാക്കി മാറ്റിയ സാധാരണ ജനങ്ങളെയാണ്. വന്യമൃഗങ്ങൾ വ്യാപകമായി നാട്ടിലിറങ്ങുകയും കൃഷിക്കും ജീവനും നിരന്തരം ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കൃഷിനഷ്ടം കർഷകരെ മറ്റ് തൊഴിലുകൾ തേടിപ്പോകാൻ ഇടയാക്കുകയും കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത വീഴ്ച സംഭവിക്കാനും ഇടയാക്കുന്നു. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം അധികരിക്കുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അത് ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ഫലപ്രദമായ ഏകോപനത്തിനായി എല്ലാ വനം ഡിവിഷനുകളിലും ഡിവിഷൻ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും വനം വകുപ്പ് ആസ്ഥാനത്ത് സ്റ്റേറ്റ് ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററും പ്രവർത്തനമാരംഭിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷവും കൃഷി പുനരുജ്ജീവനവും എന്നതാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. വിശദീകരിക്കുന്നു കേരള വനഗവേഷണ മുൻ ഡയറക്ടർ പ്രൊഫസർ ശങ്കരൻ.
മനുഷ്യ വന്യജീവി സംഘർഷമെന്നാണ് സാധാരണ പറയാറുള്ളത്. പക്ഷേ ഈ സംഘർഷത്തിൽ മനുഷ്യന്റെ പങ്ക് ഇരയാവുക എന്നത് മാത്രമാണ്. വനത്തിന് പുറത്ത് വന്യജീവികളുടെ സാന്നിധ്യമാണ് സംഘർഷ കാരണമാവുന്നത്. ഈ വിഷയം പരാമർശിക്കുമ്പോൾ പലരും വിട്ടുപോകുന്ന ഒരു കാര്യം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വനവിസ്തൃതി കാര്യമായി കുറഞ്ഞു എന്നതാണ്. വനത്തിൽ വന്യജീവികൾ ഇടമില്ലാതായി എന്നൊന്നും പറയുന്നില്ല. വനത്തിന്റെ ആവാസ വ്യവസ്ഥക്കും കാര്യമായ മാറ്റം സംഭവിച്ചു. ജലലഭ്യത കുറഞ്ഞു, അന്തരീക്ഷ ഊഷ്മാവ് കൂടി, കാലാവസ്ഥാ വ്യതിയാനം കാടുകളെയും ബാധിച്ചു തുടങ്ങി. മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് സ്വാഭാവിക വനം പുനഃസൃഷ്ടിക്കാമെന്നത് വ്യാമോഹം മാത്രമാണ്. മരങ്ങളുള്ള ഒരിടം ഉണ്ടാക്കാമെന്ന് മാത്രം. വനവിസ്തൃതി ഇനിയും കുറയാതിരിക്കാനുള്ള ശ്രമമാണ് ആവശ്യമുള്ളത്. വന്യജീവി സംഘർഷത്തിന് കാരണമായ മറ്റൊരു പ്രധാന കാര്യം മിക്ക സ്വാഭാവിക വനങ്ങളും അധിനിവേശ ചെടികൾ കൈയടക്കിയിരിക്കുന്നു എന്നതാണ്. ഇവയൊന്നും മൃഗങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമല്ല. അതിനാൽ കാട്ടിൽ ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ കുറഞ്ഞുവരുന്നു. അവ തേടി സസ്യഭോജികളായ വന്യമൃഗങ്ങൾ കാടിന് പുറത്തേക്ക് വരുന്നു. മനുഷ്യന്റെ കൃഷിയിടങ്ങളാണ് ലക്ഷ്യം. വന്യജീവി സംഘർഷം ഇവിടെ തുടങ്ങുന്നു. സസ്യഭോജികളായ വന്യജീവികളെ തേടി മാംസഭോജികളും കാടിന് പുറത്തേക്ക് വരുന്നു. സംഘർഷം പൂർണ്ണമാവുന്നു. അധിനിവേശ സ്പീഷീസുകളെ നിർമ്മാർജ്ജനം ചെയ്യൽ എളുപ്പമുള്ള കാര്യമല്ല. രാസനിയന്ത്രണം താൽക്കാലിക പ്രതിവിധി മാത്രമാണ്. രാസവസ്തുക്കൾ സ്വാഭാവിക വനങ്ങളിൽ പ്രയോഗിക്കാനും പറ്റില്ലല്ലോ. ജൈവ നിയന്ത്രണമാണ് ഒരു നല്ല പോംവഴി. പക്ഷേ അത് രൂപപ്പെടുത്തിയെടുക്കൽ എളുപ്പമല്ല. അധിനിവേശ സസ്യങ്ങൾ വേരടക്കം പറിച്ചു കളയുന്നത് ഒരു നല്ല നിയന്ത്രണ മാർഗമല്ല. അതേ തുടർന്ന് തദ്ദേശീയ സസ്യങ്ങൾ നട്ടുവളർത്തിയാൽ മാത്രമേ ഈ മാർഗം പ്രയോജനപ്രദമാവൂ. മൃഗങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമായ ഇനങ്ങളുണ്ടെങ്കിൽ ഇനങ്ങൾ കൂടി നട്ടുവളർത്തിയാൽ അത്രയും നന്ന്. വിദേശത്തു നിന്നും അധിനിവേശ സ്പീഷീസുകൾ എത്തുന്നത് തടയാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളൊന്നും നിലവിലില്ല. അവയുടെ വ്യാപനവും വളർച്ചയും നിയന്ത്രിക്കാൻ കൃത്യമായ സംവിധാനങ്ങളുമില്ല. ഈ കാര്യങ്ങളിലാണ് ശ്രദ്ധ പൂർണ്ണമായിട്ടും വേണ്ടത്.
കേരളത്തിന്റെ സാഹചര്യത്തിൽ പുരയിട കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. കൃഷി ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതക്രമം നമുക്ക് സാധ്യമല്ല. കൃഷിയുടെ പുനരുജ്ജീവനം ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. Doctor George Thomas, dean, Vellayani കാർഷിക കോളേജ്, തിരുവനന്തപുരം ശ്രദ്ധയോട്.
കേരളത്തിൽ പൊതുവെ കൃഷി കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിവിശേഷം പലരും ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ കുറെയൊക്കെ വാസ്തവമുണ്ട് താനും. ഒരുപക്ഷെ ഏറ്റവും അധികം പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നെൽകൃഷി തന്നെയാണ്. 1974-75 വിരിപ്പേ, മുണ്ടകൻ, പുഞ്ച എന്നിങ്ങനെ മൂന്ന് ഭൂവിലും കൂടി ഏതാണ്ട് 8.8 ലക്ഷം ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്നു നമ്മൾ. എന്നാൽ 2023-24 ഇത് വെറും 1.79 ലക്ഷം ഹെക്ടറിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഇതിനകത്ത് രണ്ടു മൂന്ന് പ്രശ്നങ്ങളുണ്ട്. നെല്ലുൽപാദനം കുറയുന്നു എന്നത് മാത്രമല്ല, തണ്ണീർത്തടങ്ങളായ നെൽപ്പാടങ്ങൾ അത് നികന്നു പോകാതെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമുള്ള ഒരു സംഭവമാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നെൽകൃഷി ഇവിടെ നിലനിന്നു പോകേണ്ടത് കർഷകരുടെ മാത്രം ഉത്തരവാദിത്വമല്ല എന്നുള്ളതാണ്. കാരണം ഇതിലെ നെൽപ്പാടങ്ങളുടെ പാരിസ്ഥിതിക മൂല്യം, പരിസ്ഥിതിപരമായ അവയുടെ കടമ ഇതുകൂടി കണക്കിലെടുത്തു കഴിഞ്ഞാൽ മറ്റ് സമൂഹത്തിന് ഇത് അത്യന്താപേക്ഷിതമായ ഒരു കടമയായിട്ട് നമ്മൾ കാണേണ്ടി വരും. നെൽകൃഷി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റു തരത്തിലുള്ള ഭക്ഷ്യ വിളകൾ, പ്രത്യേകിച്ച് മരച്ചീനി, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇവയൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, മക്കാച്ചിൽ, ചേമ്പ്, ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ പുരയിട ആശ്രിത കൃഷിയുടെ ഭാഗമായിട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കേരളത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ പുരയിടങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള കൃഷി തന്നെയായിരിക്കും കൂടുതലായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടി വരിക. കൃഷി നമുക്ക് ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതക്രമം നമുക്ക് സാധ്യമല്ല. 50ഓ 60ഓ വർഷം മുമ്പ് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു തൊഴിൽ എന്ന് പറയുന്നതിന് കൃഷിയായിരുന്നു. അപ്പോൾ ആ കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സംസ്കാരം കേരളത്തിൽ നമുക്കുണ്ടായി വന്നു. അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമുക്കൊരിക്കലും കൊണ്ടുനടക്കാൻ സാധിക്കുന്നതല്ല. തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള സർക്കാരിന്റെയും സമൂഹത്തിന്റെയും അതുപോലെ തന്നെ പ്രാദേശിക സർക്കാരുകളുടെയും ഒക്കെ ഇടപെടലോട് കൂടിയിട്ട് നമ്മുടെ കാർഷിക സംസ്കാരത്തെയും നമ്മുടെ കൃഷിയെയൊക്കെ തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
മനുഷ്യർക്ക് നിലനിൽക്കാനും പ്രകൃതിയുടെ സന്തുലനം സംരക്ഷിക്കപ്പെടാനും കാർഷിക മേഖല വിജയിക്കാനും കരുത്തുള്ള കാടുകൾ ആവശ്യമാണ്. ശ്രീ അനിൽ ET, പരിസ്ഥിതി പ്രവർത്തകൻ.
നമ്മുടെ പ്രകൃതി സന്തുലനത്തോടെ നിലനിൽക്കണമെങ്കിൽ മനുഷ്യരും മറ്റ് ജീവികളും അവരുടെ ചുറ്റുമുള്ള കാടുകളുമൊക്കെ പരമ്പരാഗത രീതിയിൽ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കാടുകളില്ലാത്ത ഒരു നാടിനെ പറ്റി നമുക്ക് സങ്കല്പിക്കാനേ കഴിയുകയില്ല. കാടുകൾ നിലനിൽക്കണമെങ്കിൽ അതിനുള്ളിൽ കാട്ടിലെ ജീവികൾ ഉണ്ടാകും, വന്യജീവികൾ ഉണ്ടാകും. ഇതൊക്കെ ചേരുന്ന ഒരു കാട്ടിൽ നിന്ന് വന്യജീവികൾ ഭക്ഷണം തേടി മനുഷ്യവാസ ഇടങ്ങളിലേക്ക് എത്തുന്നു എങ്കിൽ അതിനുള്ള കാരണം നമ്മുടെ കാടുകളുടെ കരുത്ത് ചോർന്നു പോയതുകൊണ്ടാണ്. സ്വാഭാവികമായ കാടുകൾക്കുള്ളിൽ വളരുന്ന വന്യജീവികൾക്ക് വേണ്ട വിഭവങ്ങൾ കാട് തന്നെ സമ്മാനിക്കുമ്പോൾ കാടുകളുടെ സ്വാഭാവികമായ കരുത്ത് ചോർന്നു പോകാനുള്ള കാരണം മനുഷ്യരുടെ ഇടപെടലുകളാണ് എന്ന് നമ്മൾ മറക്കരുത്. മനുഷ്യർക്ക് നിലനിൽക്കണമെങ്കിൽ, പ്രകൃതിയുടെ സന്തുലനം സംരക്ഷിക്കണമെങ്കിൽ, അവരുടെ കാർഷിക വൃത്തി വിജയകരമായി മാറണമെങ്കിൽ കരുത്തുള്ള കാടുകൾ ആവശ്യമാണ്. ആ കാട്ടിലുള്ള വന്യജീവികൾക്ക് കാട് വിട്ട് പുറത്തു വരാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെങ്കിൽ കാടുകളിലെ ഉള്ളടക്കങ്ങൾ വർദ്ധിപ്പിക്കണം. വന്യജീവികൾക്ക് മറ്റും ആവശ്യമായ വിഭവങ്ങൾ ലഭ്യമാകുന്ന പഴയകാലത്തെ കാടുകളിലേക്ക് നമ്മുടെ കാടുകൾ മടങ്ങിപ്പോകേണ്ടതുണ്ട്. അതിന് സാങ്കേതികമായ ഒട്ടേറെ വിധികളിലൂടെ പല ഇടപെടലുകളും ആരോഗ്യകരമായി നമുക്ക് നടത്താൻ കഴിയും. അതേസമയം മനുഷ്യ മൃഗ സംഘർഷങ്ങൾ പരമാവധി കുറച്ചുകൊണ്ടുവരുവാൻ കാടുകളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വന്യജീവികൾക്ക് യഥേഷ്ടം മനുഷ്യവാസ ഇടങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുവാനും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും ബാധ്യസ്ഥമാണ്. കേരളത്തിലെ കാടുകളും ഗ്രാമങ്ങളും തമ്മിൽ ഏകദേശം 15,000 കിലോമീറ്ററോളം നീളമാണ് അതിർത്തി എന്ന തരത്തിൽ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലകളിലെല്ലാം തന്നെ അതിരുകൾ ഉണ്ടാക്കി മതിൽ കെട്ടി ഉയർത്തുക സ്വാഭാവികമല്ല. അതേസമയം കാട്ടിനുള്ളിൽ ജീവിക്കുന്ന ജീവിവർഗങ്ങൾക്ക് പരമാവധി വിഭവങ്ങൾ എത്തുന്ന തരത്തിലേക്ക് കാട് സജീവമായി തുടർന്നാൽ അത് നമ്മുടെ കാർഷിക വൃത്തിയെ ആരോഗ്യകരമായി മാത്രമേ സഹായിക്കുകയുള്ളൂ. നല്ല കാടുള്ള നാട്ടിൽ നല്ല കാർഷിക വൃത്തി സാധ്യമാണ്. അങ്ങനെ രോഗങ്ങൾ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. സന്തുലനത്തിൽ അധിഷ്ഠിതമായ കാടും ഗ്രാമങ്ങളും മനുഷ്യരും മറ്റ് ജീവികളുമുള്ള കേരളത്തെ പറ്റി ആയിരിക്കണം നമ്മുടെ സങ്കല്പം. കാർഷിക വൃത്തി നടപ്പാക്കാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിലവിൽ ഏകദേശം 25 ലക്ഷത്തിൽ കുറയാത്ത ആളുകൾ കാർഷിക മേഖലയിൽ പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് കാടുകളില്ലാത്ത നാടോ കൃഷിയില്ലാത്ത കേരളമോ നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. അതേസമയം മനുഷ്യമൃഗ സംഘർഷങ്ങൾ കുറയ്ക്കുവാൻ പ്രായോഗികമായ പല സമീപനങ്ങളിലും വളരെ പ്രധാനമാണ് കാടുകളുടെ ഉള്ളടക്കം അതിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ഒപ്പം പരമാവധി വന്യജീവികൾക്ക് കാടിനുള്ളിൽ തന്നെ തുടരാൻ അവസരമുണ്ടാക്കും വിധം അതിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കി മാറ്റുകയും ചെയ്യുക.
വനാതിർത്തികളിൽ ഫലവൃക്ഷങ്ങളും ധാന്യങ്ങളും കൃഷി ചെയ്യുന്നത് വന്യമൃഗങ്ങളെ ആകർഷിക്കുകയും വ്യാപക കൃഷിനാശത്തിന് ഇടയാക്കുകയും ചെയ്യും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ഒപ്പം കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിനും നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.